അകാലത്തിൽ വിട്ടുപിരിഞ്ഞ പ്രശസ്ത പുല്ലാങ്കുഴൽ കലാകാരൻ കുമാർ കലാസദന്റെ കുടുംബത്തെ സഹായിക്കുവാൻ രൂപീകരിച്ച സഹായനിധിയുടെ ആഭിമുഖ്യത്തിൽ ജൂലൈ ഇരുപത് ശനി വൈകിട്ട് ആറു മണിക്ക് ചാലക്കുടി ഫാസ് ഓഡിറ്റോറിയത്തിൽ സ്മൃതി സന്ധ്യ സംഘടിപ്പിക്കും. ബഹു എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. ചാലക്കുടി നഗരസഭാ chairman AB George, vice chairperson Alice Shibu, ചലച്ചിത്ര സംവിധായകൻ സുന്ദർദാസ്, പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, ബിജു എസ് ചിറയത്ത് തുടങ്ങിയവർ പങ്കെടുക്കും. വിദ്യാധരൻ മാസ്റ്റർ സംസ്ഥാന അവാർഡ് ജേതാവ് സുദീപ് കുമാർ, പുല്ലാങ്കുഴൽ കലാകാരൻ രാജേഷ് ചേർത്തല, റീന മുരളി, കലാഭവൻ ബിന്ദു, സന്നിധാനൻ, ശ്രീനാഥ് എന്നിവർ പങ്കെടുക്കുന്ന സംഗീത സന്ധ്യ അരങ്ങേറും. തൃശൂർ കലാസദൻ ഓർക്കസ്ട്ര ഒരുക്കുന്നു. പത്രസമ്മേളനത്തിൽ അന്നമനട ബാബുരാജ് മാസ്റ്റർ, കലാഭവൻ ജയൻ, അന്നമനട സുരേഷ് മാസ്റ്റർ, പി എം അസിസിക്ക, ബാബു ചാലക്കുടി, ഗായകൻ സുധീഷ് എന്നിവർ പങ്കെടുത്തു.
പേഴ്സൺ ആലീസ് ഷിബു, പ്രതിപക്ഷ നേതാവ് സി സി എസ് സുരേഷ്, ചലച്ചിത്ര സംവിധായകൻ സുന്ദർദാസ്, അങ്ങനെയുള്ള ആളുകളെല്ലാം അന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ നിങ്ങളുടെ സഹായം നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. ഉം, ഈ വാർത്തകളുടെ ആളുകൾ പരിപാടി കാണാനായിട്ട് നമ്മൾ ടിക്കറ്റ് പ്രോഗ്രാമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഏഹ്, പരമാവധി ഹെൽപ്പ് ചെയ്യണം. ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇത് ജനറൽ കൺവീനറായിട്ട് ശ്രീ കലാഭവൻ ജയനുണ്ട്. അദ്ദേഹം ഇനി മറ്റു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും.